എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഇറാനെതിരെ ഒരു വിദേശ ശക്തികളും ആക്രമണം നടത്താൻ ധൈര്യപ്പെടില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി. ഏത് തരത്തിലുള്ള ഭീഷണികളെയും നേരിടാൻ രാജ്യം റെഡിയായി കഴിഞ്ഞു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ആക്രമിക്കാനുള്ള ചിന്ത പോലും എതിരാളികളുടെ മനസ്സിൽ വേണ്ടെന്നും അരാഗ്ചി ആത്മവിശ്വാസത്തോടെ പറയുന്നു. തലസ്ഥാനമായ ടെഹ്റാനിൽ മുതിർന്ന ഇറാനിയൻ ദുരിതാശ്വാസ ഉദ്യോഗസ്ഥരുടെ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ കാര്യം അദ്ദേഹം പറഞ്ഞത്. കൂട്ടത്തിൽ വിവിധ മേഖലകളുടെ പൂർണ്ണമായ തയ്യാറെടുപ്പും അദ്ദേഹം എടുത്തു കാണിച്ചു. കൂട്ടായ സന്നദ്ധത രാജ്യത്തിന് സുരക്ഷ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സായുധ സേനകൾ, ദുരിതാശ്വാസ സംഘടനകൾ, സർക്കാർ, ജനങ്ങൾ എന്നിങ്ങനെ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ തയ്യാറായി നിൽക്കുന്ന മേഖലകളെ അദ്ദേഹം പ്രത്യേകം പരാമർശിച്ചു. ജനങ്ങളുടെ ഇത്തരം സന്നദ്ധത നമ്മുടെ മണ്ണിനെതിരായ ഏതൊരു ആക്രമണത്തെയും തടയാനുള്ള ശക്തിയും കഴിവും നൽകുന്നുവെന്നും അരാഗ്ചി പറഞ്ഞു. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ ഉൾപ്പെടുന്ന ഒരു യുദ്ധവും ഉണ്ടാകില്ലെന്ന് മാധ്യമങ്ങളോട് താൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുന്നു എങ്കിലും പ്രതികൂല സാഹചര്യങ്ങളെക്കുറിച്ചുള്ള രാജ്യത്തിൻ്റെ ജാഗ്രതയും സന്നദ്ധതയും കാരണമാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇങ്ങനെ തയ്യാറെടുപ്പുകൾ ഇല്ലെങ്കിൽ രാജ്യത്തിൻ്റെ മേൽ സംഘർഷങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. സായുധ സേനകളും ദുരിതാശ്വാസ യൂണിറ്റുകളും ഒരേപോലെ തയ്യാറെടുപ്പ് നടത്തുന്നുണ്ടെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. രാജ്യത്തിനെതിരായ സൈനിക ആക്രമണ സാധ്യതയെക്കുറിച്ചുള്ള നിലപാട് മറ്റ് ഇറാനിയൻ ഉദ്യോഗസ്ഥരുമായി എടുത്തു പറയുന്നുണ്ട്. ഈ മാസം ആദ്യം ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സിൻ്റെ ചീഫ് കമാൻഡറായ Major General Hossein Salami Islamic Republic of Iran ഒരു സംഘർഷത്തിന് തുടക്കമിട്ടില്ലെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ഭീഷണികൾ രാജ്യത്തിന് നേരെ വന്നാൽ അതിശക്തമായി തന്നെ പ്രതികരിക്കും എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു. മാർച്ച് ആദ്യ ആഴ്ചയിൽ റഷ്യയുടെ പ്രതിനിധിയായ മിഖായേൽ ഉലിയാനോവ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ സൈനിക നടപടിയുടെ ഭീഷണികളെ തങ്ങളും എതിർക്കും എന്ന് പറഞ്ഞിരുന്നു. അത്തരം നടപടികൾക്ക് ആരെങ്കിലും മുതിർന്നാൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രതിരോധ മേഖലകളിൽ നമ്മുടെ ശക്തമായ സായുധ സേനകൾക്ക് ലഭ്യമായ 90%-ലധികവും ഉപകരണങ്ങളും സംവിധാനങ്ങളും പൂർണ്ണമായും ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത് പ്രതിരോധ മന്ത്രാലയത്തിലെ വ്യാവസായിക സംഘടനകളും അവരുടെ സഹകരണ ശൃംഖലയുമാണെന്നും ബ്രിഗേഡിയർ ജനറൽ അമീർ റസഗരിയും പറയുന്നു. രാജ്യത്തിന് പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ആധുനിക കപ്പലുകളുണ്ടെന്നും കമ്മ്യൂണിക്കേഷൻ, റഡാർ, ഇലക്ട്രോണിക് യുദ്ധം, അഗ്നി നിയന്ത്രണം, സോണാർ സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിൽ ഇറാനിയൻ വിദഗ്ധർ വിജയിച്ചതായും റസ്തഗരി പറയുന്നു. അമേരിക്കൻ ചേരിയുടെ ഉപരോധങ്ങളും തടസ്സപ്പെടുത്തുന്ന പ്രവൃത്തികളും ഉണ്ടായിരുന്നിട്ടും ഇറാന്റെ പ്രതിരോധ വ്യവസായം മുന്നേറുകയാണെന്ന് അദ്ദേഹം പറയുന്നു. പ്രതിരോധത്തിന് വേണ്ടിയുള്ള മിസൈൽ ശക്തി ഉൾപ്പെടെയുള്ള സൈനിക ശേഷികൾ ശക്തിപ്പെടുത്താൻ രാജ്യം മടിക്കില്ലെന്നും രാജ്യത്തിൻ്റെ മിസൈൽ പദ്ധതിയെ ചോദ്യം ചെയ്യുന്ന ശത്രുക്കളെ എതിർക്കുക തന്നെ ചെയ്യുമെന്നുമാണ് ആയത്തുള്ള അലി ഖുമേനിയും ആവർത്തിച്ച് തന്നെ പറയുന്നത്.